തിരമാലകളെ കാണാൻ രസമാണ്. അതിലൂടെ പ്രകൃതി തരുന്ന പാഠമുണ്ട്. ജീവിതത്തിലെ ഉയർച്ച താഴ്ച മാത്രമല്ല അതിലൂടെ കാണേണ്ടത്, മറിച്ച് താഴ്ചയിൽ നിന്നും അത് ഉയർന്നു വരുന്ന ആ ശ്രമവും കൂടിയാണ്. ഭയപ്പെടാൻ തുടങ്ങിയാൽ ഭയപ്പെടുത്താൻ ആളുകളുണ്ടാവും. പിന്തിരിഞ്ഞോടാൻ ശ്രമിച്ചാൽ ജീവിതകാലം മുഴുവൻ ഓടിക്കൊണ്ടേയിരിക്കും. തോൽക്കാൻ തയ്യാറായാൽ മരണം വരെ തോൽക്കേണ്ടി വരും. തോറ്റവൻ്റെ അല്ല, ജയിച്ചവൻ്റെ ചരിത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇന്ന് നിങ്ങളെ ദുഃഖിപ്പിക്കുന്നത് നാളെ നിങ്ങളെ ശക്തരാക്കും. മരക്കൊമ്പിലിരിക്കുന്ന പക്ഷി മരക്കൊമ്പ് പൊട്ടി വീഴുന്നതിനെ ഓർത്ത് ഭയപ്പെടാറുണ്ടോ? ഇല്ലേ ഇല്ല. കാരണം പക്ഷി വിശ്വസിക്കുന്നത് മരക്കൊമ്പിനെയല്ല, പിന്നെന്തിനെയാണ്? അതിൻ്റെ ചിറകുകളെയാണ്. ഇന്നലകൾ നമുക്കൊരിക്കലും വീണ്ടെടുക്കാനാവില്ല. അത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. പക്ഷേ നാളെ ജയിക്കണോ അതോ തോൽക്കണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. പ്രതിസന്ധികൾ വളരാനുള്ള പാഠവും ആത്മവിശ്വാസം വിജയത്തിൻ്റെ വാതിലുകൾ തുറക്കാനുള്ള താക്കോലുമാണ്. പരാജയങ്ങളും ദുരിതങ്ങളും പിന്നോട്ട് വലിക്കുമ്പോൾ ഒന്നോർക്കുക, ലക്ഷ്യസ്ഥാനത്തേക്ക് അമ്പെയ്യുമ്പോൾ അതാദ്യം പിന്നിലേക്ക് വലിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. നമസ്കാരം.